അവിടെ ഒരു വെള്ളച്ചാട്ടമൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ടായിരുന്നു അവിടെ ഈ സൈഡിൽ. പക്ഷെ ഇപ്പം അവിടെ വെള്ളച്ചാട്ടമില്ല, വെള്ളമൊക്കെ പറ്റി കിടക്കുകയാണ്. കക്കാടംപൊയിലിൽ നിന്ന് കൂടരഞ്ഞിക്ക് പോണ റോഡാണിത്, താഴേക്ക് ഇറങ്ങി പോണ സംഭവം എന്താ വെച്ചാൽ, പണ്ട് ഒരു ഇരുപത്തഞ്ച് വർഷങ്ങൾക്ക് മുൻപ് കക്കാടംപൊയിലിൽ നിന്ന് ഒരു പന്ത്രണ്ട് പേര് സിനിമ കാണാൻ വേണ്ടി പോയി, സെക്കൻഡ് ഷോ. അങ്ങനെ സെക്കൻഡ് ഷോ കാണാൻ വേണ്ടി അപ്പം തന്നെ പ്ലാൻ ചെയ്ത് എല്ലാവരും കൂടി ജീപ്പിന് കയറി പോന്നാണ്. കുറച്ച് വൈകിപ്പോയിരുന്നു. അപ്പോൾ നല്ല അത്യാവശ്യം നല്ല സ്പീഡിലാണ് വണ്ടി വന്നത്. അങ്ങനെ വന്ന് പിന്നെ ഇവിടെ ഒരു എയർഫിൻ വളവുണ്ട്. ആ വളവിൻ്റെ അവിടുന്ന് വണ്ടി എന്ത് ചെയ്തു, നേരെ തല കുത്തായിട്ട് താഴേക്ക് മറിഞ്ഞു പോയി. അങ്ങനെ മറിഞ്ഞ് അതിനകത്തിരുന്ന എല്ലാവരും തന്നെ പന്ത്രണ്ട് പേരും സ്പോട്ടിൽ തന്നെ മരിക്കുകയാണുണ്ടായത്. അത് ഇവിടെയാണ്. ഇവിടുന്ന് നേരെ വണ്ടി നേരെ അങ്ങോട്ട് കയറിയിട്ട് പോയി. കയറി പോയിട്ട് താഴെ റോഡുമ്മ തന്നെ ആയിരുന്നു, നേരെ താഴത്തെ റോഡുമ്മ. അന്ന് ഈ റോഡ് ഇതുപോലെയുള്ള റോഡൊന്നും ആയിരുന്നില്ല, കുറച്ചുകൂടെയൊക്കെ കംപ്ലൈൻ്റ് ആയി കിടക്കുന്ന റോഡായിരുന്നു. ഇരുപത്തഞ്ച് വർഷമായിട്ടുണ്ടാവും അന്നത്തെ ആളുകൾ നേരെ ആ റോഡ് വന്നിട്ട് അവിടുന്ന് നേരെ ഇവിടുന്ന് ഏറ്റവും ടോപ്പിൽ നിന്ന് നേരെ ഇത് ഇത്ര താഴത്തേക്കാണ് വന്നത്. ഇവിടെ വന്ന് വീണ് വീണ് പന്ത്രണ്ട് പേര് സ്പോട്ടിൽ മരിച്ചുപോയി. അങ്ങനെ സംഭവം ഇവിടെ ഉണ്ട്. ഇതിലെ പോണ ആളുകൾക്കൊന്നും ചിലപ്പോൾ ഒന്നും അറിയുന്നുണ്ടാവില്ല. പക്ഷെ അതൊക്കെ കാലങ്ങൾ കഴിഞ്ഞ് കുറേ മാറ്റങ്ങളൊക്കെ വന്ന് ഇപ്പോൾ റോഡൊക്കെ കുറേ വ്യത്യാസമൊക്കെ വന്നു. പിന്നെ ഇവിടെയൊക്കെ കുറേ റോഡൊക്കെ മാറ്റം വന്നിട്ടുണ്ട്. പഴയ റോഡ് തന്നെയാണ്, പക്ഷെ എന്നാലും കുറേയൊക്കെ മാറിയിരിക്കണ്. ഇതിൻ്റെ താഴേക്ക് റോഡ് ഉഷാറായിക്കണ്. ഇപ്പം നമ്മുടെ പിന്നെ പുതിയ റോഡ് സംവിധാനം വന്നത് ഇപ്പം പറയണ്ടല്ലോ, കക്കാടംപൊയിൽ റോഡ് അടിപൊളി മലയോര ഹൈവേ എന്നൊക്കെ പറയുന്നുണ്ട്. അത് ഇവിടുന്ന് ഇങ്ങോട്ട് ഈ ഭാഗങ്ങളിലൊന്നും ഈ റോഡില്ല കേട്ടോ. റോഡ് പഴയ റോഡാണ്. നിങ്ങൾ അവിടെ കക്കാടംപൊയിൽ റോഡ് മലയോര മേഖല റോഡ് ഫുള്ള് റബ്ബറൈസ്ഡ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കേൾക്കുന്നുണ്ടാവും. എന്നാൽ കക്കാടംപൊയിൽ ഭാഗത്ത് റബ്ബറൈസ്ഡാണ്. അവിടുന്ന് അങ്ങോട്ട് നിലമ്പൂർ ഭാഗത്തേക്ക്, അവിടുന്ന് ഇങ്ങോട്ട് രണ്ടോ മൂന്നോ കിലോമീറ്ററോളം ഈ ഭാഗത്തേക്കൊന്നും റബ്ബറൈസ്ഡ് അല്ല. അത് കഴിഞ്ഞിട്ട് പിന്നെ വരുന്നത് കൂമ്പാറ ഇവിടെ എത്താനാകുമ്പോൾ ഒരു രണ്ട് കിലോമീറ്റർ ഭാഗത്തേക്ക് ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യുള്ളൂ. ഇവിടുന്ന് ഇവിടെ മുതൽ താഴേക്ക് റബ്ബറൈസ്ഡ് റോഡാണ്. പിന്നെ നല്ല അടിപൊളി റോഡാണ്. അപ്പോൾ ഇത് ഫുള്ളായിട്ട് റോഡ് കഴിഞ്ഞിട്ടില്ല. ഫുള്ളായിട്ട് റോഡ് കഴിഞ്ഞെന്ന് വിചാരിച്ചുകൊണ്ട് ഇതേപോലെ പോകാമെന്ന് വിചാരിച്ചില്ല, വന്നിട്ട് കാര്യമില്ല. അപ്പോൾ ഒരു രണ്ട് കിലോ മൊത്തം ഒരു ആറ് ഏഴ് കിലോമീറ്റർ ഉണ്ടാവും. അപ്പോൾ അതിൽ രണ്ട് കിലോമീറ്ററോളം ഭാഗം ഇതേപോലെ റബ്ബറൈസ്ഡാണ്, അടിപൊളി റോഡാണ്. അത് കഴിഞ്ഞാൽ പിന്നെ വരുന്നത് ഫുള്ള് സാധാ റോഡാണ്. ഓക്കെ.